കുട്ടികളുടെ ഭംഗി നോക്കിയിട്ടാണ് ആളുകളോട് കൂടുതൽ ഇത് വന്നിട്ട് കൊണ്ടുവന്നത്. ഭംഗിയുള്ളത് കൊടുത്താൽ, നല്ല കുട്ടികളെ കൊടുത്താൽ എവിടെ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് കൊണ്ടുപോകാൻ വരുന്ന കോഴിക്കോട് നിന്ന് ആളുകൾ വരുന്നുണ്ട്, തൃശ്ശൂരിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്, മലപ്പുറത്ത് നിന്ന് ആളുകൾ വരുന്നുണ്ട്.
ശരിക്കും
ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ നടക്കുന്ന അട്ടപ്പാടിയും Palakkad ഉം ഭാഗത്തേക്കാണ്. ഇപ്പൊ ഇവിടുന്ന് ഒരു പോത്തിനെ കൊണ്ടുപോയി അവർക്ക് വളർത്താൻ പറ്റില്ല ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവർക്ക് വളർച്ചയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചെടുക്കും.
ഓക്കെ.
ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ ലോഡ് ഇറക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ എടുക്കുന്ന കുട്ടികൾ നമ്മളെ കുട്ടികൾ തമ്മിലുള്ള മാറ്റം എന്ന് പറയുന്നത് വന്ന് കാണണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഡയറക്റ്റ് പോയിട്ട് എടുക്കുന്നതാണ്, അതാണ് ഈ ക്വാളിറ്റി.
160 രൂപയ്ക്ക് നല്ല അടിപൊളി ഹരിയാന മുറാപ്പോത്തും കുട്ടികളെ വേണം നിങ്ങൾക്ക്. നമ്മുടെ Palakkad മണ്ണാർക്കാടുള്ള നമ്മുടെ സൈഫിന്റെ ഫാമിൽ ഇപ്പൊ രാവിലെ എത്തിച്ചേർന്ന കുട്ടികളാണ് ഈ കാണുന്നത്. നമ്മുടെ സൈഫ് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സൈഫ, നമുക്കിപ്പോ ഇതിനകത്ത് എത്ര കുട്ടികളുണ്ട് ഈ പ്രാവശ്യത്തെ ലോഡില്?
ഇന്ന് 30 എണ്ണം.
30ഓളം കുട്ടികൾ വന്നിട്ടുണ്ട്.
ആ അതെ അതെ.
ശരിക്കും നമുക്ക് ഈ ആഴ്ചയിൽ ഇപ്പം രണ്ടാമത്തെ ലോഡായി.
രണ്ടാമത്തെ ലോഡ്, രണ്ടാമത്തെ ലോഡ് മിനിഞ്ഞാന്ന്.
ഇന്നലെ ലോഡ് വന്നിട്ടുണ്ട്, മിനിഞ്ഞാന്ന്.
അതെ അതെ,
അപ്പോൾ മിനിഞ്ഞാന്ന് എത്ര കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു?
മിനിഞ്ഞാന്ന് 30 കുട്ടികളെ.
30 കുട്ടികൾ,
ആ 30 എണ്ണത്തോളം ഇപ്പം മിനിഞ്ഞാന്ന് ഇന്നലെ ആയിട്ട് വിറ്റ്.
30 എണ്ണം പോയിട്ടുണ്ട്.
ആ
ഓക്കെ, നമ്മൾ ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ അത്യാവശ്യം നല്ല മൂവ്മെന്റ് ഈ ഒരു ഏരിയയിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
ശരിക്കും ഇതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ Palakkad എന്ന് പറഞ്ഞാൽ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ചന്ത കിടക്കുന്ന ഒരു ഏരിയയാണ്. അവിടെയാണ് ഈ
പക്ഷേ Mura ഫാം എന്ന് പറയുന്ന Mura എന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ല. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ.
ശരിക്കും മുറയ്ക്ക് അത്രയും ഡിമാൻഡ് ഉണ്ട് നമ്മുടെ ഏരിയയിൽ.
അത്ര ഡിമാൻഡ് ഉണ്ട്. കാരണം നമുക്കിവിടെ കൂടുതൽ കർഷകരുള്ള ഏരിയയാണ് Palakkad എന്ന് പറഞ്ഞാൽ. കൂടുതൽ കർഷകരാണ് വരുന്നത്.
ഓക്കെ,
അത് Palakkad അട്ടപ്പാടി എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് കൃഷിക്കാരാണ്. അവർക്ക് കൂടുതലും മുറാപ്പോത്താണ് വേണ്ടത്.
ഈ ക്വാളിറ്റിയിലുള്ള നല്ല കുട്ടികളെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരാണെങ്കിലും വാങ്ങിപ്പോകും.
ഇത് നോക്കിയാൽ കുട്ടികളുടെ ഭംഗി നോക്കിയേ. നമ്മൾ ഡയറക്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമാണത്.
അതെ അതെ, നല്ല, അതായത് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, അതിൻ്റെ കാൽനീട്ടവും അതുപോലെ തന്നെ അതിൻ്റെ ഇടനീളവും അതിൻ്റെ ഒരു ഫേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കുട്ടികളാണ്.
അതെ അതെ, ഭംഗിയുള്ളത് കൊടുത്താൽ, നല്ല കുട്ടികളെ കൊടുത്താൽ എവിടെ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് കൊണ്ടുപോകാൻ വരുന്ന കോഴിക്കോട് നിന്ന് ആളുകൾ വരുന്നുണ്ട്, തൃശ്ശൂരിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്, മലപ്പുറത്ത് നിന്ന് ആളുകൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ നടക്കുന്ന അട്ടപ്പാടിയും Palakkad ഉം ഭാഗത്തേക്കാണ്.
ശരിക്കും പറഞ്ഞാൽ മണ്ണാർക്കാടെന്ന് പറഞ്ഞാൽ ഒരു ഹബ് എന്ന് പറയാം. ഇതിൻ്റെ ഈ പറയുന്ന എല്ലാ ജില്ലകളിലും പെട്ടെന്ന് ആക്സസ് ഉള്ള ഒരു ഏരിയയാണ്.
ആ ഒരു മലപ്പുറത്തേക്കാണെങ്കിലും തൃശ്ശൂരിലേക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ കോഴിക്കോടാണെന്നുണ്ടെങ്കിലും നമുക്ക് അടുത്താണ്. പിന്നെ അതുപോലെ നിലമ്പൂർ ഭാഗത്തേക്ക് ഒക്കെ നമുക്ക് അടുത്താണ്.
ഇതിനകത്ത് ഇപ്പം എത്ര കിലോ തൊട്ടുള്ള കുട്ടികളുണ്ട് നമുക്ക്
ഇപ്പൊ നമ്മളെത്തൊരു 150 മുതൽ 130 മുതലൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടാവും. 130 മുതൽ ഒരു 300 വരെയൊക്കെയുള്ള നമ്മളെത്തുമ്പോഴാണ്.
ഇപ്രാവശ്യത്തിലുള്ള അത്രയും കുട്ടികൾ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെ, എത്ര രൂപയ്ക്കാണ് നമ്മൾ തുടങ്ങുന്നത്?
നമ്മൾ കൊടുക്കുന്നത് 160 രൂപ കൊടുക്കുന്ന കിലോയ്ക്ക്.
നമ്മുടെ ഈ ഒരു ഏരിയയിൽ 160 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെയാണ്.
ഇല്ല, എല്ലാവരും കൊടുക്കുന്ന 165 കൊടുക്കും, 170, 175 കൊടുക്കുന്നവരുണ്ട്.
അതിൽ അതായത് Mura ശരിക്കും ഇത് നമ്മൾ ഡയറക്റ്റ് പോയി എടുക്കുന്നതാണോ കുട്ടികൾ?
നമ്മൾ കൊടുക്കുന്ന 160 അതിന് താഴത്തെ ഞാൻ റേറ്റ് കേട്ടിട്ടില്ല കേട്ടോ. ഡയറക്റ്റ് പോയിട്ട് എടുക്കുന്നതാണ്, അതാണ് ഈ ക്വാളിറ്റി.
Okay okay okay.
കുട്ടികളുടെ ഭംഗി നോക്കിയിട്ടാണ് ആളുകളോട് കൂടുതൽ ഇത് വന്നിട്ട് കൊണ്ടുവന്നത്. എവിടെയുള്ള കുട്ടികളെ നിങ്ങൾ നോക്കിയേ.
നല്ല നീട്ടമുള്ള മുഖം കേട്ടോ, നല്ല അടിപൊളി ലക്ഷണം, അതിൻ്റെ കൊമ്പ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം കാല് നല്ല നീട്ടമുണ്ട്, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ഇടനീളമൊക്കെയുള്ള അടിപൊളി കുട്ടിയാണ് ഇതൊരെണ്ണം.
അതെ, അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതിലേക്ക് നോക്കിയേ, ഇതാണോ?
അടിപൊളി കുട്ടി, രക്ഷയില്ല, സൂപ്പർ കുട്ടികളാണ്.
ഇപ്രാവശ്യത്തെ ലോഡിൽ വന്ന കുട്ടിയുടെ ആ ഒരു ക്വാളിറ്റിയാണ് നമ്മൾ കാണുന്നത്. ശരിക്കും എല്ലാ പ്രാവശ്യവും ഈ രീതിയിലുള്ള കുട്ടികളാണോ വരുന്നത്?
നമ്മൾ ഇങ്ങനത്തെ കുട്ടികളെ മാത്രമേ എടുക്കുന്നുള്ളൂ. നല്ല കുട്ടികളെ മാത്രമേ, കാണാൻ ഭംഗിയുള്ള കുട്ടികളെ. ഒരാൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നഷ്ടം വന്നു എന്ന് അവർ പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കുട്ടികൾ. ഇപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ കൊടുത്ത ലോഡുണ്ടല്ലോ, അതിൻ്റെ ഒരാളെന്ന് വന്നിട്ടുണ്ടായി. പുള്ളി പറയുന്നത് എൻ്റെ പോത്തിനെ കൊണ്ടുവന്ന് കാണണമെന്നല്ലേ. അത്രയും വളർച്ചയുണ്ട്, അത്രയും ഭംഗിയുണ്ട്. അതാണ് നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി. നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് ഒരു പോത്തിനെ കൊണ്ടുപോയി അവർക്ക് വളർത്താൻ പറ്റില്ല ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അവർക്ക് വളർച്ചയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചെടുക്കും.
ഓക്കെ,
അതാ 100%.
അതായത് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു പോത്തുകുട്ടിക്ക് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വേണമെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും. ഒരു വർഷം നോക്കിയിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് എങ്ങനെ വിറ്റാലും ഇപ്പോൾ നമ്മൾക്ക് കൊണ്ടുവന്ന് മൂന്നിരട്ടിക്ക് വിൽക്കാൻ പറ്റും. അതാണ് ഈ Mura പോത്തിനെടുത്താനുള്ള ഗുണം. കാരണം ഒരു കൃഷിക്കാരന് സാധാരണ ഒരു നാടൻ പോത്തിനെ മേടിച്ച് വളർത്തി കഴിഞ്ഞാൽ അതിന് ഇതിന് വളർച്ച നോക്കുമ്പോൾ ഇത് ബ്രോയിലർ കോഴികളെ പോലെ ചെറിയ സമയം കൊണ്ട് നല്ല വെയിറ്റ് വരും. അതാണ് ഈ പോത്തുള്ള പ്രത്യേകത. പിന്നെ നമ്മൾ ഡയറക്റ്റ് പോയിട്ടാണ് ഈ പോത്തുകളെ കംപ്ലീറ്റ് കൊണ്ടുവരുന്നത്. അല്ലാണ്ട് നമ്മൾ ഇടനിലക്കാർ വഴിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മുഖാന്തരം നമ്മൾ ലോഡ് ഇറക്കിക്കുന്നതല്ല. നമ്മൾ ഓരോ പോത്തിനും നമ്മൾ പോയി സെലക്ട് ചെയ്ത് നമ്മളായിട്ട് അത് എടുത്തിട്ട് വരുന്നതാണ്.
അപ്പോൾ അതിൻ്റെതായൊരു മെച്ചം കുട്ടികൾ കാണാനുമുണ്ട്.
ആ ഉണ്ടാവും. ഓരോ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഡയറക്റ്റ് പോയിട്ട് എടുക്കുന്നതും അല്ലാണ്ട് ഇവിടെ വന്ന് ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ ലോഡ് ഇറക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ എടുക്കുന്ന കുട്ടികൾ നമ്മളെ കുട്ടികളെ തമ്മിലുള്ള മാറ്റം എന്ന് വന്ന് കാണണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അപ്പോൾ നമ്മുടെ സേഫിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.